അശ്വതി, തീർച്ചയായും കഴിഞ്ഞ രാത്രി, അതിന് തൊട്ട് മുമ്പത്തെ രാത്രി പോലെ തന്നെ ഇന്ത്യയെ ആക്രമിച്ച, അതിർത്തിയിൽ നിന്ന് ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചിരുന്നു. 26 ഇടങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. വടക്ക് ബാരാമുള്ള മുതൽ തെക്ക് ഭുജ് വരെ 26 ഇടങ്ങളിൽ കടുത്ത ആക്രമണം. ഇതിൽ പലയിടത്തും പലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ 3 പേർക്ക് പരിക്ക് പറ്റി, പൊള്ളലേറ്റ് അവര് ആശുപത്രികളിലാണ്. ഒരു സ്ത്രീയുടെ നില ഗുരുതരമാണ്. അത്രത്തോളം കാഷ്വാലിറ്റി കഴിഞ്ഞ രാത്രി ഇവിടെ ഉണ്ടാക്കി. അതിന് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാന്റെ 3 എയർബേസുകളാണ് ആക്രമിച്ചിരിക്കുന്നത്. noor khan air base റാവൽപിണ്ടിയിലാണ് അത്. അതുപോലെ റഫീഖി എയർബേസ്, അതുപോലെ മുരീദ് എയർബേസ് അത് ചക്വാലിലാണ്, മറ്റേത് ഷോർകോട്ടിലാണ്. ഈ 3 എയർബേസുകളിലും കടുത്ത ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ 2 ആർമി പോസ്റ്റുകളിലേക്കും ആക്രമണം നടത്തിയിട്ടുണ്ട്. സിയാൽകോട്ടിലും ഒന്ന്, മറ്റൊന്ന് പാക് അധിനിവേശ കശ്മീരിലുമാണ്. ഇതിന് അതുപോലെ തന്നെ ഇത്തരമൊരു സാഹചര്യം കണക്കാക്കി ഇന്ത്യയുടെ 32 വിമാനത്താവളങ്ങൾ, അതായത് വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ 32 വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. നേരത്തെ 24 എണ്ണമായിരുന്നു, ഇത് 32 എണ്ണമാക്കി വർദ്ധിപ്പിച്ചു. നേരത്തെ 24 വിമാനത്താവളങ്ങൾ അടച്ചത് 15 വരെ, അത് 10 വരെ ആയിരുന്നു, 15 വരെ നീട്ടിയതാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അതും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനും അവരുടെ വ്യോമ പാത അടച്ചിരിക്കുകയാണ് താൽക്കാലികമായി. എന്തായാലും ശക്തമായ തിരിച്ചടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ് അശ്വതി.
നേരത്തെ പറഞ്ഞതാണ് ഭീകര കേന്ദ്രങ്ങൾ മാത്രമേ ആക്രമിക്കൂ എന്നുള്ള രീതിയിൽ. എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പാക് പ്രകോപനം ഇത്തരത്തിൽ അറുതിയില്ലാതെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ ഇന്ത്യ നിർബന്ധിക്കുകയാണോ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും അതെ. അതായത് കഴിഞ്ഞ ദിവസം രാത്രി 4 സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇവരുടെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്നത്. ലൈൻ ഓഫ് കൺട്രോളിലും കടുത്ത ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിൽ 10 ഡ്രോണുകളാണ് എത്തിയത്. അതുപോലെ രാജസ്ഥാനിലും 10 ഡ്രോണുകളാണ് എത്തിയത്. പഞ്ചാബിലും ആക്രമണം ഉണ്ടായി. ജമ്മുവിൽ നിരന്തരം ആക്രമണമാണ്. ഇന്ന് പുലർച്ചെ വരെ ബ്ലാക്ക് ഔട്ടാണ് ജമ്മുവിൽ. അതുപോലെ അഖ്നൂർ, പത്താൻകോട്ട്, രജൌരി, നഗ്രോട്ട മേഖലകളിൽ ഡ്രോണുകൾ ആക്രമണം നടത്തി. ഇങ്ങനെ നിരന്തരം അതിർത്തി മേഖലയിലും അതുപോലെ ലൈൻ ഓഫ് കൺട്രോളിലും തുടർച്ചയായി ആക്രമണം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആയിരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ നടത്തിയ ആക്രമണത്തിൽ അവിടെ ഡ്രോൺ ഒരു വീടിന്റെ മുകളിൽ പതിച്ച് ഒരു വീട്ടിലെ 3 പേർക്കാണ് പരിക്കേറ്റത്. ഒരു സ്ത്രീയുടെ നില ഗുരുതരമാണ്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്ക് നൽകിയിരുന്നു. അത്തരമൊരു വളരെ ഗൗരവതരമായ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം യുദ്ധം ഒഴിവാക്കാം എന്ന ധാരണയിലും താല്പര്യത്തിലും ഇരിക്കുന്ന ഇന്ത്യയെ പോലൊരു രാജ്യത്തെ പ്രകോപിപ്പിച്ച് പാകിസ്ഥാൻ ഇരന്നു വാങ്ങുകയാണ്. അതിന് മറുപടി എന്നോണമാണ് നമ്മളിപ്പോൾ അവരുടെ 3 എയർബേസുകൾ ആക്രമിച്ചിരിക്കുന്നത്. പ്രത്യാക്രമണമാണ്, നിവൃത്തിയില്ലാത്തത് കൊണ്ടുള്ള പ്രത്യാക്രമണം. ഇപ്പോഴും ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം സഹിഷ്ണുത ഇന്ത്യ കാട്ടിയിട്ടുള്ളത്. ഈ തുടർച്ചയായി നമ്മുടെ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാന്റെ ആക്രമണം നടക്കുമ്പോഴും ഇന്ത്യ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് യുദ്ധത്തിന് താല്പര്യമില്ല, നിങ്ങൾ ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടി നൽകാതിരിക്കാൻ തരമില്ല. അത് മാത്രമാണ് അന്താരാഷ്ട്ര സമൂഹത്തെയും നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് നീളുന്ന തരത്തിൽ കാര്യങ്ങൾ വലുതാക്കി പാകിസ്ഥാൻ ഈ വളരെ ഗൗരവതരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ഇന്ത്യ പോലെ ഉയർന്ന സൈനിക ശേഷിയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് അവർ കാഷ്വാലിറ്റീസ് ഇരുന്ന് വാങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇത് നിർബന്ധിക്കുകയാണ്, നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പാകിസ്ഥാൻ കൊണ്ടുപോവുകയാണ് എന്ന് തന്നെ വിലയിരുത്തണം അശ്വതി.
അതുതന്നെയാണ് നമുക്കറിയാം, ഈ പഹൽഗാമിലുണ്ടായ 26 ജീവനുകൾക്ക് പകരം ചോദിക്കുകയായിരുന്നു ഇന്ത്യ. ആ സമയത്താണ് ഈ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ നിരന്തരമായൊരു ആക്രമണം അല്ലെങ്കിൽ ഒരു പ്രകോപനം ഉണ്ടാകുന്നത്. അത് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ എത്തുകയാണെങ്കിൽ അതൊരിക്കലും ഇന്ത്യ ക്ഷമിക്കാനുള്ള വഴിയില്ല. ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും പ്രതിരോധ വിദഗ്ധർ നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം എന്ന്. അതേസമയം പാകിസ്ഥാന്റെ അവസ്ഥ വളരെ മോശമാണ്, നമുക്കറിയാം. ഇതേ സമയത്ത്, അതായത് ഈ കഴിഞ്ഞ രാത്രിയും അതിന്റെ അങ്ങേ രാത്രിയും ഒക്കെ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി മേഖലകളിൽ ഈ ആക്രമണം നടത്തുന്ന സമയത്തെല്ലാം തന്നെ പാകിസ്ഥാൻ ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. BLA Quetta പിടിച്ച സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. BLAയുടെ ശക്തമായ ആക്രമണം, BLA പാകിസ്ഥാന്റെ സൈനികരെ കൊലപ്പെടുത്തുക വരെ ചെയ്തു. അത്തരമൊരു സാഹചര്യത്തിൽ പോലും അവരുടെ സാമ്പത്തിക രാഷ്ട്രീയ അന്തരീക്ഷം വളരെ മോശമായിട്ട് പോലും പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ ആക്രമിക്കുക എന്ന അവരുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. യാതൊരു ധാർമ്മികതയുമില്ലാതെ നമ്മുടെ കോൺവെന്റുകളിലും കന്യാസ്ത്രീ മഠങ്ങളിലും നമ്മുടെ ഗുരുദ്വാരകളിലും നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ സാധാരണ മനുഷ്യർ ജീവിക്കുന്ന ജനവാസ മേഖലകളിലും സിവിലിയൻസിനെയൊക്കെ ആക്രമിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു രാജ്യത്തിനും ഇങ്ങനെ കൈയും കെട്ടി നോക്കിയിരിക്കാനാവില്ല, തിരിച്ചടിക്കാതിരിക്കാനാവില്ല എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും ഇന്ത്യ എത്രയോ നാളുകളായി സഹിക്കുകയാണ്. ഇത് ഉറക്കെ തന്നെ പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തോട് പാകിസ്ഥാന്റെ ഭീകരതയുടെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് തിരിച്ചടിക്കാൻ നിവൃത്തിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ കയറിയടിക്കുക എന്ന സ്ട്രാറ്റജി പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിരോധ വിദഗ്ധർ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്, അവർ പലപ്പോഴും നമ്മളെ ആക്രമിച്ചപ്പോഴും നമ്മുടെ സുസജ്ജമായ എയർ ഡിഫൻസ് സിസ്റ്റം അത് നമ്മളെ സംരക്ഷിച്ചു പോന്നു എന്നുള്ളത്. അതുപോലെ നമ്മുടെ ആകാശ് എന്ന ആന്റി മിസൈൽ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഇന്നലെ ഡ്രോണുകൾ പലയിടത്തായിട്ട് തകർത്തത്. നമ്മൾ സുസജ്ജമാണ് ഏത് സാഹചര്യത്തെയും നേരിടാൻ. പക്ഷെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിർബന്ധിക്കരുത് എന്ന് പാകിസ്ഥാനോട് ആവർത്തിച്ച് ഇന്ത്യ പറയുന്നുണ്ട്. അത് അന്താരാഷ്ട്ര സമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ഈ പ്രശ്നങ്ങളിൽ ഇടപെടില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ അമേരിക്ക ഇപ്പൊ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ മറ്റു രാജ്യങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന തരത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടയിലൂടെ IMFൽ നിന്ന് പാകിസ്ഥാന് വായ്പ അനുവദിച്ചു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഈ യോഗത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. പാകിസ്ഥാൻ വായ്പ അനുവദിക്കുന്നതിൽ ഇന്ത്യ എതിർപ്പറിയിച്ചിരുന്നു. പാകിസ്ഥാൻ അനുവദിക്കുന്ന വായ്പ ഭീകരപ്രവർത്തനത്തിനാണ് പോവുക എന്ന കാര്യം ഇന്ത്യ ലോക സമൂഹത്തോടെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴും ഈ പറഞ്ഞതുപോലെ വായ്പ വാങ്ങിക്കൊണ്ട്, ആ പണം വാങ്ങിക്കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലാണ് പാകിസ്ഥാന്റെ നീക്കം. പക്ഷേ ഇന്ത്യയിലെ സിവിലിയൻസിന്റെ ജീവനും സ്വത്തിനുമൊക്കെ വലിയ പ്രാധാന്യം ഈ രാജ്യം നൽകുന്നുണ്ട്. സമാധാനത്തിൽ മുന്നേറുന്ന ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക്, മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് പരമാവധി സഹിഷ്ണുത ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും പക്ഷേ ഇതൊന്നും കണക്കിലെടുക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള ധാർമ്മികത പ്രകടിപ്പിക്കാതെ ഇന്ത്യയുടെ സിവിലിയൻസിനെ ആക്രമിക്കുക എന്നുള്ളതാണ് പാകിസ്ഥാൻ തുടർന്നു പോകുന്നത്. ഈ പ്രകോപനം സഹിക്കാനാവില്ല എന്ന കാര്യം യാതൊരു സംശയവുമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി 3 സൈനിക മേധാവികളുമായും ചർച്ച നടത്തിയിരുന്നു. അതുപോലെ പൊതു സൈനിക മേധാവിമാരുടെ ചീഫുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. ഈ ആശയവിനിമയം, ഉന്നതതലത്തിലുള്ള ആശയവിനിമയം തുടർച്ചയായി നടക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രകോപനം പാകിസ്ഥാൻ തുടരുകയാണെങ്കിൽ ഈ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ തിരിച്ചടിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ പ്രകോപനത്തിൽ 26 അതായത് ഒരു നീണ്ട റേഞ്ചിലാണ് തിരിച്ചടിച്ചിരിക്കുന്നത്, ആക്രമിച്ചിരിക്കുന്നത് പല സംസ്ഥാനങ്ങളിലായിട്ട്. ഇതിങ്ങനെ തുടർന്നു പോകാൻ സാധിക്കില്ല. ജമ്മുവിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ആയിട്ടുള്ള പലയിടങ്ങളിലും വെടിവയ്പ് നടന്നിട്ടുണ്ട്. ലൈൻ ഓഫ് കൺട്രോളിൽ വെടിവയ്പ് നടന്നിട്ടുണ്ട്. നിരന്തരമായ പ്രകോപനവും ആക്രമണവുമാണ് പാകിസ്ഥാൻ ഇന്നലെ നടത്തിയത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാതിരിക്കാനാവില്ല എന്ന സാഹചര്യത്തിലേക്ക് ഇന്ത്യ എത്തിയിരുന്നു. ഇപ്പോ പാകിസ്ഥാന്റെ 3 എയർബേസുകൾ നമ്മൾ തകർത്തിരിക്കുകയാണ്. ഒന്ന് നൂർഖാനിലാണ്, റാവൽപിണ്ടിയിലെ noor khan air base, അതുപോലെ പാക് പഞ്ചാബിലെ ഷോർട്ട് ഖാനിലെ റഫീഖി എയർപോർട്ട്, അതുപോലെ മുരീദ് എയർപോർട്ട്, അതും പാക് പഞ്ചാബിലാണ്, ചക്വാലിലുള്ള. ഇത് മൂന്നും ഇന്ത്യ ആക്രമിച്ച് തകർത്തിരിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. അതുപോലെ പാകിസ്ഥാന്റെ 2 ആർമി പോസ്റ്റുകളും, ഒന്ന് സിയാൽകോട്ടിലും മറ്റൊന്ന് പാക് അധിനിവേശ കശ്മീരിലുമാണ്. ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയിരിക്കുകയാണ്. അശ്വതി,
ബിനോയ്, നിലവിൽ ഇന്ത്യയിൽ ഏതൊക്കെ മേഖലയിലാണ് പാക് പ്രകോപനം തുടരുന്നത്? ഏതൊക്കെ രീതിയിലാണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രോണുകൾ എത്തിയിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിനടക്കം 400 മുതൽ 500 ഡ്രോണുകൾ വരെ വെടിവെച്ചിട്ടതായാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ നിലവിൽ എവിടെയൊക്കെയാണ് ആക്രമണം നടത്തുന്നത്? എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം?
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ 300 മുതൽ 400 വരെ ഡ്രോണുകൾ പാകിസ്ഥാൻ പ്രയോഗിച്ചു എന്ന് പറഞ്ഞത് അതിന്റെ തലേ രാത്രിയാണ്. ഇന്നലെ രാത്രി നടത്തിയ ആക്രമണം നീണ്ട ഒരു റേഞ്ചിലാണ് 4 സംസ്ഥാനങ്ങളിൽ. അതായത് നേരത്തെ പറഞ്ഞതുപോലെ വടക്ക് ബാരാമുള്ള മുതൽ തെക്ക് ഭുജ് വരെയുള്ള സ്ഥലങ്ങൾ, ബാരാമുള്ള, ശ്രീനഗർ, അവന്തിപുര, നഗ്രോട്ട, ജമ്മു, ഫിറോസ്പൂർ, പത്താൻകോട്ട്, ഫസിൽക്ക, ലാൽഗൽ ജട്ട, ജയ്സാൽമർ രാജസ്ഥാനിലാണ്, ബാർമർ, ഭുജ്, കൗരാബട്ട് ആൻഡ് ലഡ്കി നാല, ഇത്രയും സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. 26 ഇടത്താണ് ആക്രമണം നടത്തി. ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഇതിൽ ഗുജറാത്ത് വരുന്നുണ്ട്, ഗുജറാത്തിന്റെ അതിർത്തി വരുന്നുണ്ട്, രാജസ്ഥാനിലെ ജയ്സാൽമർ വരുന്നുണ്ട്. അവിടെ 2 ദിവസമായിട്ട് ഈ ഡ്രോൺ ആക്രമണം നടക്കുന്നുണ്ട്. അതുപോലെ പഞ്ചാബിലെ ഫിറോസ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നുണ്ട്.
ഗുരുദാസ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആക്രമണം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ജമ്മുവിന്റെ ഈ പറഞ്ഞ അതിർത്തി മേഖലകളിലൊക്കെ തന്നെ പലയിടത്തായിട്ട് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വെടിവയ്പ് ഉണ്ടാകുന്നുണ്ട്, തുടർച്ചയായിട്ട് വെടിനിർത്തൽ ലംഘിക്കുന്ന സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ ആക്രമിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും ആക്രമിക്കുകയാണ്. മനസ്സിലാക്കേണ്ടത് അവർ പലപ്പോഴും നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്, ആകാശത്തിലൂടെ അവർ ആക്രമണം നടത്തുമ്പോൾ അവരവരുടെ കവചമായി ഉപയോഗിക്കുന്നത് അവരുടെ യാത്രാവിമാനങ്ങളെയാണ്. ആ യാത്രാവിമാനങ്ങളെ പരിചയമാക്കിക്കൊണ്ട് അവർ യുദ്ധപ്രതീതി സൃഷ്ടിക്കുകയാണ്. യുദ്ധ സാഹചര്യത്തിൽ എന്തൊക്കെ ചെയ്യും, അതൊക്കെ യാത്രാവിമാനങ്ങളെ പരിചയമാക്കിക്കൊണ്ട് യുദ്ധ സാഹചര്യത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അതായത് ഒട്ടും ധാർമ്മികതയില്ലാത്ത കാര്യങ്ങളാണ്. നമുക്കറിയാം, യാത്രാവിമാനങ്ങൾ നമ്മുടെ പരിധിയിൽ വന്നാൽ അവിടെ നമുക്ക് വെടിവെച്ചിടാനോ പ്രതിരോധിക്കാനോ ഒക്കെ ചില പരിമിതികളുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് വളരെ അധാർമികമായി പാകിസ്ഥാൻ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ തുടർച്ചയായ ആക്രമണങ്ങൾ ഇന്ന സ്ഥലമെന്നില്ല, എവിടെ അവർക്ക് സ്ഥലം കിട്ടുന്നോ, എവിടെയാണോ അവർ ആഗ്രഹിക്കുന്നത് അവിടേക്ക് യാതൊരു ധാർമ്മികതയുമില്ലാതെ ഡ്രോണോ ഷെല്ലോ ഒക്കെ തൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. നമുക്കിത് ശക്തമായി പ്രതിരോധിച്ചേ മതിയാവൂ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യമാകെ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. അതിന് സജ്ജമാണ് നമ്മുടെ ഡിഫൻസ് സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, എയർ ഡിഫൻസ് സംവിധാനങ്ങൾ സജ്ജമാണ്. S-400-ന്റെ പ്രത്യേകതകളെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. അതുപോലെ ആകാശ് ആന്റി മിസൈലിന്റെ പ്രത്യേകതകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ആയുധങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്രത്തോളം അഡ്വാൻസ്ഡായി നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് വലിയ പരിക്കുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാത്തത്. കാരണം ഇത്രത്തോളം ആക്രമണം പാകിസ്ഥാൻ നടത്തുമ്പോൾ സ്വാഭാവികമായും ഈ പറഞ്ഞ പോലെ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം അത്രത്തോളം ശക്തമല്ലെങ്കിൽ നമുക്ക് വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ പക്ഷേ അത്ര ഭയങ്കരമായ കാഷ്വാലിറ്റീസ് അല്ല, പക്ഷേ നമ്മുടെ സിവിലിയൻസ് 16 പേര് കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി, പലർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും വീടുകളുടെ മുകളിൽ ഡ്രോൺ വന്ന് പതിച്ചാൽ അതിൽ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പരിക്കേൽക്കുകയോ അവർ കൊല്ലപ്പെടുകയോ ചെയ്യും. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, ഇതെല്ലാം അറിയാവുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അവർക്കറിയാം വീടുകളിലേക്ക് സിവിലിയൻസിന്റെ നേർക്ക് തൊടുത്താൽ നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടും എന്ന്. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഈ പ്രകോപനം. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ തിരിച്ചടിയും. അശ്വതി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.